ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ച് നമ്മളിപ്പോൾ കല്ലാർകുട്ടിയിലാണ് കേട്ടോ. ഇവിടുത്തെ ഡാമിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത് കേൾക്കാവോ? മാരകമായ കാറ്റാണ് ഇവിടെ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കാം. ഇനിയുള്ളത് നമ്മൾ ഇവിടുന്ന് വോയിസ് ഒന്നും പറയുന്നില്ല, നമ്മൾ റെക്കോർഡ് ചെയ്ത് വിടുക കേട്ടോ വോയിസ്. അതേ രക്ഷയുള്ളൂ, കാറ്റ് കൂടുതലായതുകൊണ്ടേ ഒന്നും ക്ലിയർ ആവില്ല.
ഇതാണ് കല്ലാർകുട്ടി ഡാം കേട്ടോ. ഇവിടെ ഇപ്പം വെള്ളമൊക്കെ പറ്റിച്ചിരിക്കുകയാണ്. അപ്പം അത് കാണാൻ വേണ്ടിയാണ്. ഇവിടെ ഇതാ ഒരുപാട് കാഴ്ചക്കാരൊക്കെ ഉണ്ട്. ഐസ്ക്രീം വണ്ടിയുണ്ട്. കാണുന്നവർക്കിടയ്ക്ക് ദാഹിക്കുമ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ തിന്നണ്ടേ, അതിന് വേണ്ടിയാണ് അത്. കല്ലാർകുട്ടി ഡാ സിറ്റി കുറച്ച് മുകളിലാണേ. ഇതുണ്ടോ ഡാമിൻ്റെ സൈഡിലൊക്കെ അവർ പണിതുകൊണ്ടിരിക്കുകയാണ്. നോക്കിയേ, ഇതിൻ്റെ താഴ്ച കണ്ടോ, എത്ര താഴ്ച ഉണ്ടോ നോക്കിയേ. വെള്ളം വറ്റിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെയൊക്കെ ശരിക്കുള്ള ഒരു രൂപം നമുക്ക് കാണാൻ പറ്റുന്നത്. ഭയങ്കരമായ ഡാം തന്നെയാണ് കേട്ടോ. മുതിരപ്പുഴയാറിനെ കുറുകെ കല്ലാർകുട്ടി ഡാമാണ്. താഴേക്ക് വെള്ളം പോയി പെരിയാറുമായി ബന്ധിക്കാതിരിക്കാൻ വേണ്ടി ഇവിടെ തടഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇപ്പം വെള്ളം മുഴുവൻ ഒഴുക്കി വിട്ടു. ഫുള്ള് ചെളിയായി കാണുന്നത്. എന്തുമാത്രം ചെളി കിടക്കുന്നത് നോക്കി. ഇതിൻ്റെ വീതിയൊക്കെ കൂട്ടാനുള്ള പരിപാടിയുണ്ട് കേട്ടോ. ഈ സൈഡിലെ പാറയൊക്കെ അവർ പൊട്ടിക്കുന്നുണ്ടെന്ന് തോന്നുന്നേ. അങ്ങനെയാണെങ്കിൽ ഈ ഡാമിൽ കുറേ കൂടെ വെള്ളം ഉൾക്കൊള്ളിക്കാൻ പറ്റും. ജലദോഷം വന്നാൽ തുറക്കുന്ന ഡാമാണ് ഇതിന് പേര് പറയുന്നത്. കാരണം എന്നാന്ന് വെച്ചാലേ, ഒരു മഴയൊക്കെ പെയ്തു കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് ഈ ഡാം നിറഞ്ഞ് ഷട്ടറൊക്കെ തുറന്നു വിടാറുണ്ടേ. പക്ഷേ ഇപ്പോൾ വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞപ്പം ഡാമിൻ്റെ ഇത് കണ്ടോ, ഈ ഡാമിൻ്റെ ഒരു നിർമ്മാണം കഴിഞ്ഞിട്ട് ഇവിടെ ഒരു സ്തൂപം പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്ക് അപ്പുറത്തേക്കും കുറച്ച് പോയി നോക്കാം. കെ എസ് ഇ ബിയുടെ സ്വന്തം ഡാം തന്നെയാണ് ഇത് കേട്ടോ. ഏതാണ്ട് ഒരു അറുപത്തിനാല് അറുപത്തഞ്ച് വർഷം പഴക്കമുണ്ട് ഡാമിന്. ഇടുക്കി ഡാമിനെക്കാട്ടിലും പഴക്കമുള്ള ഡാമാണ് കല്ലാർകുട്ടി ഡാം. നമുക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഡാം സംബന്ധമായിട്ടുള്ള ഓഫീസുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഈ ഡാമിൻ്റെ ഫ്രണ്ട് ഷട്ടറുണ്ടോ. ഇവിടെ നിന്നൊക്കെ വെള്ളം കുതിച്ച് ചാടുന്ന കാണാൻ ഭയങ്കര രസമാണ്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും നമ്മുടെ കയ്യിലില്ല. പഴയ വീഡിയോ കിടപ്പുണ്ട്. തുറന്നു വിട്ട് കഴിഞ്ഞപ്പം ഇതാ ഇതിലാണ് വെള്ളം ചാടി പോകുന്നത്. ഇപ്പം ആ ചെളിയെല്ലാം കൂടെ പുറത്തേക്ക് പോകും. ഒരുപാട് മീനൊക്കെ ഇവർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കതൊന്നും കാണാൻ പറ്റില്ല. ഈ ചേറിനകത്തൊക്കെ മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ട് ആൾക്കാർക്ക് അപകടമൊക്കെ സംഭവിച്ചു. ലാസ്റ്റ് കയറൊക്കെ ഇട്ടാ വലിച്ചു കയറ്റി അഞ്ചാറ് പേരെ. കട്ട ചെളി ഇതിനകത്ത്. എത്രയാൾ താഴ്ചയിൽ അവിടെ ചെളി ഉണ്ടാവും ഇപ്പം.
ഈ ഭാഗമൊക്കെ വെള്ളം അങ്ങനെ അവർ നല്ലപോലെ വെള്ളമുള്ളപ്പോൾ ഷട്ടർ തുറന്നു വിട്ടാൽ അവിടെ കുത്തി താഴോട്ട് മറിയുന്നെന്ന് പറഞ്ഞാൽ അപ്പുറത്തെ സൈഡിലേക്കൊക്കെ പൊങ്ങിത്തെറിക്കും വെള്ളം. വെള്ളത്തിൻ്റെ ഫോഴ്സ് കുറയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്, മുകളിൽ നിന്ന് വരുന്ന വെള്ളമേ. ഇനി നമുക്ക് ഈ കല്ലാർകുട്ടി സിറ്റിയുടെ ഒരു കാഴ്ചയും കാണാം ഇവിടെ. അപ്പുറത്തോട്ട് പോയാൽ നമുക്കിനി പാലം കാണാവേ. ഈ പാലവും ഈ ഡാമും ഒരുപോലെ ഉണ്ടാക്കിയതാണ്. പാലത്തിനടുത്തേക്ക് പോയിട്ടുള്ള കാഴ്ചകൾ കണ്ടുവരാം. ഇതാണ് കല്ലാർകുട്ടി പാലം. മൂന്നാറിനൊക്കെ പോകുന്ന വഴിക്കുള്ളതാണ്, വെള്ളത്തൂവൽ മൂന്നാർ. അപ്പോൾ ഇതിൻ്റെ ഒരു ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപതല്ലേ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അഞ്ച് അറുപത്തഞ്ച് വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ ഭാഗത്തും എല്ലാം വെള്ളം വറ്റിയിട്ട് ചെളിയാണ്. ഇവിടെ എന്തോ അപകടമുണ്ടെന്ന് അവർ എഴുതി വെച്ചിട്ടുണ്ട്. കുളിക്കാനൊക്കെ ഇറങ്ങുമ്പോഴേ താഴ്ചയുണ്ട്, തെന്നി പോവുകയൊക്കെ ചെയ്യുന്നതിനാ. കണ്ടോ, മോളിൽ നിന്ന് കുണ്ടളം മുതലുള്ള ചെളിയും എല്ലാം ഇവിടെ വന്ന് കിടക്കുക. കുണ്ടളം മാട്ടുപ്പെട്ടി ഡാമിൻ്റെയൊക്കെ അടിയിലാണ് ഈ കല്ലാർകുട്ടി ഡാമുള്ളത്. അവിടം വരെ വെള്ളം കയറി കിടപ്പുണ്ടായിരുന്നേ. ഇപ്പോൾ ഇതാ ചെളി തന്നെ, കട്ട ചെളി. ഇതിനകത്ത് മീൻ കാണും കേട്ടോ ഈ ചെളിക്കകത്തും. ആരും പിടിക്കാനിറങ്ങില്ല, ആ സൈഡിൽ ചെളിയെല്ലാം ചവിട്ടിയാൽ താന്നു പോവും. അതുകൊണ്ടാണേ. എന്തുമാത്രം ചെളിയാ കുറുകി കുറുകി താഴോട്ട് ഒഴുകുന്നത് നോക്കി. ഇത് മൊത്തം കളയുവാണെങ്കിൽ ഉണ്ടല്ലോ ഡാമിൽ ഇനിയും വെള്ളം കൊള്ളും. കേരളത്തിൽ ഒത്തിരി ഡാമുകളുണ്ട്, പുഴകളുമുണ്ട്. ഈ കിടക്കുന്ന മണലും ചെളിയെല്ലാം മാറ്റുവാണെങ്കിൽ വെള്ളം കുറേ കൊള്ളും. ഇപ്പം വെള്ളം വരുന്നതിന് മുകളിൽ പൊങ്ങി കിടക്കുകയുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം. കല്ലാർകുട്ടിയിലെ കുറച്ച് ഗ്രാമക്കാഴ്ചകളോട് നമുക്ക് കാണാവേ. ഇതാ ഇവിടുത്തെ പള്ളിയാണത്, സെൻറ്റ് ജോസഫ് ചർച്ച് കല്ലാ കല്ലാർകുട്ടി. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു ഹോട്ടലുണ്ട്. ഉച്ചയായി. എന്തായാലും ഇവിടെ വല്ല കഞ്ഞിയോ ചോറോ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് ശകലം കഴിച്ചേച്ച് പോവാം. ഇവിടെ നിന്ന് നോക്കുമ്പോഴും പുഴയിലെ വെള്ളമൊക്കെ കലങ്ങി വരുന്നുണ്ടേ. ഇതാണ് തോട്ടാപ്പുര എന്ന് പറഞ്ഞ സ്ഥലം. അതായത് ഡാമിൻ്റെ പണിക്കായിട്ട് വെടിമരുന്നുകളൊക്കെ കൊണ്ടുവന്ന് സൂക്ഷിച്ചത് ഇവിടെ ഒരു പ്രദേശത്താണ്. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം എങ്ങനെയുണ്ടെന്ന്. ഇവിടുന്ന് കുറച്ച് താഴോട്ട് ഇറങ്ങി പോകണമെന്ന് അവർ പറഞ്ഞേ. അപ്പം ഇതാ ഈ വീടുകളുടെയൊക്കെ ഇടയിൽ കൂടെ നമ്മൾ ആ തോട്ടാപ്പുര കാണാൻ വേണ്ടി ഇറങ്ങി പോവുകയാണേ. അതെങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇവിടെ പല പ്രാവശ്യം വരുമ്പോഴും ഇവിടെ തോട്ടാപ്പുര തോട്ടാപ്പുര എന്ന് എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇതുവരെ ഇവിടെ ഇറങ്ങിയിട്ടില്ല. ഇതിലേ ഇങ്ങോട്ടൊരു വഴി പോകുന്നുണ്ട്. എന്നോട് ആ മുകളിൽ നിന്ന് ചേട്ടൻ പറഞ്ഞ് താഴോട്ട് ഇറങ്ങി ചെന്നാൽ മതി കാണാമെന്ന് പറഞ്ഞേ. ഞാനിതാ അവിടെ തോട്ടാപ്പുരയാണെന്ന് പറഞ്ഞ് തപ്പി അങ്ങോട്ട് പോവാ, ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ. വഴി തെറ്റിയോന്ന് എനിക്കൊരു സംശയമുണ്ട്. ആ വഴി തെറ്റി കേട്ടോ. ഇതിലേം കണ്ടാ തോട്ടാപ്പുരയിലോട്ട് പോകുന്നത്.
ആ കിട്ടി കിട്ടി കിട്ടി. ഇതാണ്ട് ഇതാണ് തോട്ടാപ്പുര കേട്ടോ. അവിടെ കണ്ടൊരു ഗുഹ പോലെ, അതിനകത്തായിരുന്നു ഇവർ വെടിക്കോപ്പുകളൊക്കെ കൊണ്ട് സൂക്ഷിച്ച് വെച്ചിരുന്നത്. അങ്ങോട്ട് കയറാനൊരു പേടി, വല്ല പാമ്പോ ഒക്കെ അവിടെ ഉണ്ടോയെന്നൊരു സംശയം. അതുപോലെ പള്ള പിടിച്ച ഇവിടെ കിടക്കുന്നേ. ഇവിടെ ഒന്നും ആരും അങ്ങോട്ട് അകത്തോട്ടൊന്നും പോകുന്നില്ല. ഇത് കണ്ടോ, അതിനുള്ളിലൊരു റൂം പോലെ ക്രമീകരിച്ചിരിക്കുകയാണ്. കയറിപ്പോകാനൊരു പേടി, അതുകൊണ്ട് ഇവിടെ നിന്നുള്ള കാഴ്ചകളെ കാണുള്ളൂ. ഈ പാറ വെട്ടി തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലൊരു ചെറിയ റൂം പോലെ കോൺക്രീറ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ട്.
കല്ലാർകുട്ടിയിലെ ഡാമിൻ്റെ പണിക്കായിട്ട് പാറയൊക്കെ പൊട്ടിക്കാൻ വേണ്ടി വെടിക്കോപ്പുകളൊക്കെ സൂക്ഷിച്ച് വെച്ച തോട്ടാപ്പുരയുടെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഇതാണ് കല്ലാർകുട്ടിയിലുള്ള തോട്ടാപ്പുര എന്ന് പറയുന്ന സ്ഥലം. ഇതിനിങ്ങോട്ട് ഇറങ്ങി വരുന്ന വഴിക്കൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. ഇത് കാണാൻ വേണ്ടി നമ്മളിവിടെ വന്നായിരുന്നു. ഒരുപാട് വർഷം പഴക്കമുള്ള, ഒരു അറുപത് എഴുപത് വർഷം പഴക്കമുണ്ട് ഇതിന്. ഇതിനുള്ളിലായിരുന്നു വെടിക്കോപ്പുകളൊക്കെ അവർ സൂക്ഷിച്ചു വെച്ചിരുന്നത്.
ഒന്നും കൂടെ ഒന്ന് നോക്കിയേക്കാന്ന് വിചാരിച്ച് ഞാൻ ഒന്ന് താന്നിരുന്ന് നോക്കിയേ. നോക്കിയേ, അതിനുള്ളിൽ ശരിക്കും നല്ല സെറ്റപ്പാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ മുകളിലോട്ട് കയറി വന്നു. ഈ താഴോട്ടൊരു വഴി പോകുന്നത് കണ്ടേ, അവിടേക്കൊന്ന് ഇറങ്ങി പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് ഗ്രാമക്കാഴ്ചകളൊന്ന് കണ്ടു വരാമല്ലോ എന്ന് വിചാരിച്ച്. നല്ല കൃഷിയിടങ്ങളൊക്കെ പോകുന്ന വഴിക്ക്. അങ്ങനെ ഇതാ വഴി നോക്കി നോക്കി ഞാൻ അങ്ങ് താഴോട്ടിറങ്ങി. ഇവിടെ വന്നപ്പോൾ ഉണ്ട് ഡാമിൻ്റെ സൈറ്റ് തന്നെ ഇവിടെ ഇവിടെയും ചെളിയൊക്കെ കയറി കിടക്കുന്നുണ്ടോ. ഇത് ഇവിടെയൊക്കെ വെള്ളം കിടന്നതാണേ. ഈ കല്ലാർകുട്ടി ഡാമിൻ്റെ റിസർവയറാണ് ഇതൊക്കെ. ഇതിലെ കുറച്ചുകൂടെ ഒന്ന് മുന്നോട്ട് പോയി നോക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല ഭംഗിയുള്ള കൃഷിയിടങ്ങളൊക്കെ, കൊക്കോയുണ്ട്, കാപ്പിയുണ്ട്, ഏലം കണ്ടില്ല, ജാതിയുണ്ട്. അതൊരു വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. ഇതും മുന്നോട്ടൊരു വഴി പോകുന്നുണ്ട്. അതിൽ നമുക്ക് ശകലം ഒന്ന് പോയി നോക്കിയാലോ. തിരിച്ച് ഞാൻ റോട്ടിൽ തന്നെ കയറി വന്ന് ഇപ്പം നമ്മൾ വെള്ള വെള്ളത്തൂവൽ റൂട്ടിലാണ് പോകുന്നത്. ഇടത്തോട്ട് കിടക്കുന്ന വഴി മൂന്നാറിനുള്ളതും വലത്തോട്ട് കിടക്കുന്ന വഴി നമ്മുടെ വെള്ളത്തൂവലിലേക്ക് സിറ്റിയിലേക്ക് പോകുന്ന വഴിയാണ്. വെള്ളത്തൂവൽ സിറ്റി അത്ര മോശമൊന്നുമല്ല, അത്യാവശ്യം ചെറിയൊരു ടൗണാണ്. ആ മുകളിലാ സംഭവം കാണുന്നുണ്ടോ? അത് ഡാമിലെ വെള്ളം പെൻസ്റ്റോക്ക് പൈപ്പ് വഴി കൊണ്ടുവരുമ്പം എയർ പോകാനുള്ളതാണേ. വെള്ളത്തൂവൽ സിറ്റിയുടെ ഭാഗങ്ങൾ കഴിഞ്ഞില്ല. ഈ സിറ്റി ഇങ്ങനെ ഒരു വളഞ്ഞു വളഞ്ഞ് കിടക്കുന്ന ഒരു സിറ്റിയായത്. ഇത് വെള്ളത്തൂവലിലെ പവർ സ്റ്റേഷനാണേ. അതായത് സെങ്കുളം ഡാമിൽ നിന്നും വെള്ളം കൊണ്ടുവന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പവർ സ്റ്റേഷനാണിത്. ഇപ്പം വെള്ളം അധികം വരുന്നില്ല. ഇവിടെ നിന്ന് നമുക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാം. നല്ല പോലെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിലെ വെള്ളം ഒത്തിരി കുതിച്ച് ചാടും.
അവിടെ ഒരു കുരിശുപള്ളിയും താഴെ ഒരു പവർ ഹൗസും കാണാം. അത് പൊന്മുടിയിൽ നിന്നും വെള്ളം കൊണ്ടുവന്ന് പവർ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇതാ ഇതിവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോകണം. നേരെ പോയ എല്ലക്കൽ മൂന്നാർ അങ്ങോട്ട് പോവേ. വലത്തോട്ട് കയറി മോളിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ പള്ളിയാണ്, വെള്ളത്തൂവലിലെ പള്ളി. ഇവിടെ നിന്നും നമുക്ക് ആ മലയുടെ മുകളിലിരിക്കുന്ന ആ എയർ സംവിധാനം കാണാം. സെങ്കുളം ഡാമിൽ നിന്നും വെള്ളം കൊണ്ടുവന്ന് വരുന്ന വഴിയാണേ. താഴെ കാണുന്നതാ സെങ്കുളം ഡാമിൻ്റെ പവർ ഹൗസ്. ഒരിക്കൽ കൂടെ നമുക്ക് മുകളിൽ നിന്ന് ഇങ്ങനെ കാണാം. ഇവിടെയാണ് ഒരു സംഭവം ഉണ്ടായേ. നമുക്കിങ്ങോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ ഇവിടെ കുറേ പൈപ്പ് ലൈനൊക്കെ നമുക്ക് കാണാവേ. രണ്ടായിരത്തി നാലില് പെൻസ്റ്റോക്ക് ദുരന്തമുണ്ടായ പ്രദേശമാണിത്. ഈ പൈപ്പുകളിൽ കംപ്ലൈൻറ്റ് വന്നിട്ട് കെ എസ് ഇ ബിയുടെ ജോലിക്കാർ ഇത് നന്നാക്കാൻ വേണ്ടി ഇവിടെ കയറി വന്ന് പണിതുകൊണ്ടിരിക്കുമ്പോൾ ഈ പൈപ്പുകളെല്ലാം പൊട്ടിത്തെറിച്ച് ഏതാണ്ട് എട്ട് പേരോ അങ്ങാണ്ട് മരിച്ചെന്നാണ് കണക്ക്. അതോ ആണോ അത് കൂടുതലാണോ എന്ന് അറിയത്തില്ല. കാണുന്ന പോലല്ല, ഈ പൈപ്പ് ഭയങ്കര ഭീകരന്മാരാണ്. പൊട്ടിത്തെറിച്ചിട്ട് വെള്ളം കൊണ്ട് തള്ളിയിട്ട് അവർ തെറിച്ചു പോകും. അതിൽ ആരുടെയൊക്കെ മൃതശരീരങ്ങൾ ഇപ്പോഴും കാണാനുണ്ട്. ഈ കിടക്കുന്ന പൈപ്പൊക്കെ അന്ന് പൊട്ടിത്തെറിച്ചതാണേ, അവർ മാറ്റിയിട്ടിരിക്കുക. എന്നാ വലിപ്പമുണ്ടോ നോക്കി. ഈ താഴോട്ട് പോകുന്ന പൈപ്പാണ് ഇത്. പൊന്മുടിയിൽ നിന്നും വെള്ളം കൊണ്ടുവന്ന് താഴെ ഒരു പ്രൊജക്ടറുണ്ട്, അങ്ങോട്ട് എത്തിച്ചിട്ട് കറണ്ട് ഉണ്ടാക്കുന്നതാണ് പവർ സ്റ്റേഷൻ. കാണുമ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, പക്ഷേ ഇവന്മാർ ഭയങ്കര ഭീകരന്മാരാണ്. അതുകൊണ്ടാണ് അന്ന് അങ്ങനെ അപകടം ഉണ്ടായത്. ഇവിടെ നിന്ന് നമ്മൾ ഇനി മേളിലേക്ക് കയറി പോവാണ്. ഇപ്പം നമ്മൾ പോകുന്ന വഴി നമ്മൾ കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിയുമ്പം ഒരു കവലയൊക്കെ കിട്ടുന്നുണ്ട്. അവിടെ നമുക്ക് അഞ്ചാം മൈൽ കൊന്നത്തടി ഭാഗത്തേക്കൊക്കെ തിരിഞ്ഞു പോകാൻ പറ്റുമേ. ഈ ഭാഗത്തൊക്കെ കണ്ടോ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നൊരു മേഖലയാണ്. നല്ല നല്ല കൃഷിയിടങ്ങളും ഒക്കെ, അങ്ങനെ ഒരുപാട് നല്ലൊരു ഗ്രാമമാണ് ഇത്. ഇടുക്കിയിലെ ഗ്രാമങ്ങൾക്കൊരു പ്രത്യേക ഭംഗിയാണ്. ഇവിടെയും ആ ഭംഗിക്കൊട്ടും കുറവില്ല. നല്ല കയറ്റമാണ് റോഡേ. കയറ്റമായതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുന്നത്. ഇതാ ഇവിടെ ഒരു കക്കാ സിറ്റി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴി നമുക്ക് രാജാക്കാടൊക്കെ കയറി പോകാം മുകളിലേക്ക്. ഇവിടെയും ഒരു കുരിശുപള്ളിയൊക്കെ നമുക്ക് കാണാം. അത് നമ്മൾ താഴെ നിന്ന് കയറി വന്ന വഴിയാണ് വെള്ളത്തൂവലിൽ നിന്ന്. നമുക്കിനി താഴോട്ട് ഈ വഴിക്കാണ് പോകേണ്ടത്. ഇവിടുന്ന് വലത്തോട്ട് പോയാൽ അഞ്ചാം മൈൽ, നേരെ പോയാൽ കൊന്നത്തടി. കൊന്നത്തടിയിലെ പഴയ കെട്ടിടങ്ങളാണ് ഇതൊക്കെ. പുല്ലിട്ട കെട്ടിടങ്ങൾ, തട്ടിയിട്ട കെട്ടിടങ്ങളൊക്കെ കണ്ടോ? ഇപ്പോഴങ്ങനത്തെ കാണാനുണ്ടോ? കൊന്നത്തടി സിറ്റിയുടെ മറ്റ് കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇതും കൊന്നത്തടി തന്നെയാണ്. ഒരു പഴയ കെട്ടിടങ്ങൾ കൂടുതലുള്ളൊരു സ്ഥലമാണ് ഇവിടം.
കുറച്ചുകൂടെ മുന്നോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് കൊന്നത്തടി പഞ്ചായത്തിലെ പഞ്ചായത്ത് ഓഫീസൊക്കെ കാണാൻ പറ്റും. ഇതാണ് കൊന്നത്തടി പഞ്ചായത്ത് കാര്യാലയം. ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നാൽ നമ്മൾ വീണ്ടും വഴി തിരിഞ്ഞു പോവുകേ. കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് പോകാം. പിള്ളേരൊക്കെ വിട്ടു പോവാണേ, മൂന്നാർ ടൂർ പോയവരാ. ഇതാണ് ഈ കൊന്നത്തടിയിലെ സ്കൂളൊക്കെ. കുറച്ചുകൂടെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കൊന്നത്തടി പള്ളിയൊക്കെ കാണാം. ഇടത് സൈഡിൽ അങ്ങോട്ട് പോയാൽ, നമ്മൾ പോകുന്ന വലത്ത് സൈഡിനാണ്. വലത്ത് സൈഡ് പോയാൽ നമുക്ക് കൊമ്പൊടിഞ്ഞാൽ വഴി പണിക്കൻകുടി ചെന്നിട്ട് മാറിപ്പോകാവേ.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ കൊന്നത്തടി എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. ഇന്ന് ഈ വഴിക്ക് വന്നപ്പം കൊന്നത്തടി പഞ്ചായത്തിലേക്ക് ഒക്കെ ആയിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടേക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വെള്ളത്തൂവലിൽ നിന്ന് കയറി വന്ന് ആയിട്ടാണ് ഈ വഴിക്കോട്ട് കയറി വന്നേക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇതാ കൊമ്പൊടിഞ്ഞാൽ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ. ഇവിടെ നിന്നൊക്കെ താഴോട്ടുള്ള കൊന്നത്തടിയുടെ ഗ്രാമക്കാഴ്ചകളൊക്കെ കാണാൻ ഒരുപാട് ഭംഗിയുണ്ട്. താഴത്തെ സ്കൂളൊക്കെ കണ്ടോ. കുറച്ച് പൊക്കത്തിൽ വന്നപ്പം വീണ്ടും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇവിടുത്തെ വഴിയെന്ന് പറഞ്ഞാൽ വലിയൊരു റോഡൊന്നുമല്ല, ചെറിയ റോഡാണ്. ഇതിലെ ബസ് സർവീസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഈ വഴിക്ക് ഞാൻ ബസ്സൊന്നും കണ്ടില്ല. ഇവിടെ എത്തിക്കഴിയുമ്പോഴത്തേക്കും ഒരു പഴയ സി എസ് ഐ പള്ളിയൊക്കെ ഉണ്ട്. ഈ പള്ളിയൊക്കെ കുറേ വർഷം പഴക്കമുള്ള പള്ളിയാണ്, പുതുക്കി പണിതിരിക്കുകയാണ്. നമ്മൾ അവിടെ നിന്ന് വീണ്ടും മുന്നോട്ട് പോവാണ്. നമുക്കിനി നെക്സ്റ്റ് സ്ഥലമെന്ന് പറഞ്ഞാൽ കൊമ്പൊടിഞ്ഞാലാണ്. കൊമ്പൊടിഞ്ഞാലിന് ഇപ്പുറത്ത് വല്ല സിറ്റി ഉണ്ടോയെന്ന്, ജംഗ്ഷൻ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എന്നാലും നമുക്ക് നോക്കാം. ഇതാ ഇവിടെയും മനോഹരമായൊരു പള്ളി വഴി സൈഡിലുണ്ട്. ഒരു യാക്കോബായ പള്ളിയാണേ. എനിക്കിവിടുത്തെ ഗ്രാമക്കാഴ്ചകൾ കണ്ടിട്ടാണ് ഭയങ്കര ഇത്, എന്തോ ഒരു ഇതുപോലെ. പക്ഷേ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ, നല്ല സൺലൈറ്റും ഒക്കെ ആയിട്ട്. നോക്കിയേ, ഈ ഭാഗത്തെ ഓരോരോ കാഴ്ചകളുമേ എത്രത്തോളം ഭംഗിയുള്ളതാണെന്ന്. ഇനി കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പോൾ ഇതാ ഇവിടെ കുറച്ച് പുതിയ ബിൽഡിങ്ങുകളൊക്കെ പണിതിരിക്കുന്ന കാണാം. പുതിയ പുതിയ കെട്ടിടങ്ങളൊക്കെ. ഇവിടെ ഒരു ചെറിയ ജംഗ്ഷൻ വന്നിട്ടുണ്ട്. മുകളിലേക്കൊരു റോഡ് പോകുന്നുണ്ട്. ആ വഴി എങ്ങോട്ടാണെന്ന് എനിക്ക് കൃത്യമായിട്ടൊന്നും അറിയത്തില്ല. പക്ഷേ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, മരക്കാനം പൊന്മുടി രാജാക്കാടെന്നാണ് അവിടെ എഴുതിയേക്കുന്നത്. താഴോട്ട് കൊന്നത്തടി വെള്ളത്തൂവൽ അടിമാലി. അപ്പം നമ്മൾ ആ മരക്കാനം ഭാഗത്തേക്ക് ആ വഴിക്കായിരിക്കും പോകുന്നത് മിക്കവാറും. കാരണം ഈ വഴി നമുക്കത്ര വലിയ പരിചയമുള്ള വഴിയൊന്നുമല്ല. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ഇതിൽ വന്നിട്ടുണ്ട്. എന്നാലും മേഖലയൊന്നും എനിക്ക് വലിയ പരിചയമില്ല. ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ കാണുന്നുണ്ട്. താഴത്തെ പള്ളിയുടെ ആയിരിക്കും.
അപ്പുറത്ത് ഇനിയൊരു ജംഗ്ഷൻ ഉണ്ടോ? പോക്കുവയൽ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുവാണേ. ഇത് ഇങ്ങോട്ടൊരു വഴിയൊക്കെ കാണുന്നുണ്ട്. ഒരു അമ്പലത്തിൻ്റെ ഒരു ഇതാണെന്ന് തോന്നുന്നു. ആ വഴിക്ക് കേട്ടോ. നമുക്ക് ഈ വഴി തന്നെ വീണ്ടും മുന്നോട്ട് പോകാം. ഇവിടെ കുറേ ബൾബ് മാലകളൊക്കെ വഴിയിൽ കെട്ടിയിട്ടുണ്ട്. താഴത്തെ പള്ളിയിലെ പെരുന്നാളിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഇവിടെ ഒരു ചെറിയ സിറ്റിയിലെത്തി നമ്മളിപ്പോൾ. ഈ സ്ഥലത്തിൻ്റെ പേരെന്നാന്ന് വെച്ചാൽ ഇവിടെ എങ്ങാണ്ട് എഴുതി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ, അവിടെ എഴുതി വെച്ചിട്ടുണ്ടേ. അത് വ്യക്തമായിട്ട് കണ്ടില്ല. അത് കുറച്ചുകൂടെ മുന്നോട്ട് ചെന്ന് കഴിയുമ്പം കൊമ്പൊടിഞ്ഞാൽ എന്ന് പറയുന്ന സ്ഥലത്തെത്തുമ്പോൾ അവിടെയൊക്കെ എനിക്കൊരു ചെറിയ പരിചയമുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു പഴയ വീടിരിക്കുന്നുണ്ടോ, ഒരുപാട് ഭംഗിയുണ്ട് ആ ഓടിട്ട വീടൊക്കെ കാണുമ്പോൾ. നമ്മുടെ യാത്ര വീണ്ടും തുടരുകയാണ്, ഗ്രാമപ്രദേശങ്ങളിൽ കൂടെ മാത്രം. നമ്മുടെ ഇടുക്കിയിൽ മാത്രമല്ല കേട്ടോ, ഇനിയും പത്തനംതിട്ട ഭാഗമൊക്കെ കുറച്ച് ഭാഗങ്ങൾ ചെയ്യണമെന്ന് എനിക്കൊരു താല്പര്യമുണ്ട്. ഫണ്ടിങ് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ടാണ്, പിന്നെ ശബരിമലയുടെ തിരക്കുള്ളതുകൊണ്ടും ഞാനിപ്പോൾ അങ്ങോട്ട് പോകാത്തത്. അതുവരെ ഇടുക്കിയിലെ ഓരോരോ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കാം നമുക്ക്. ഇവിടം ഒരു വ്യൂ പോയിൻ്റ് പോലത്തെ ഒരു സ്ഥലമാണേ. അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ നല്ല വ്യൂ കാണുന്നുണ്ട്. വലിയൊരു ടവർ ഇതിലേ കടന്നു പോകുന്നുണ്ട്. ഇവിടെ നിന്നും ആ ഒരു സൈഡിലേക്ക് നമുക്ക് നോക്കുമ്പോൾ മൂന്നാർ മലനിരകളൊക്കെ അവിടെ കാണാവേ. കാലാവസ്ഥ ഇച്ചിരി നല്ലതാണെങ്കിൽ കുറച്ചുകൂടെ തെളിഞ്ഞ് കാണാമായിരുന്നു. കെ എസ് ഇ ബിയുടെ ഒരു ടവർ നിൽക്കുന്നുണ്ടോ. ഇനിയും നമുക്ക് കുറച്ചുകൂടെ പോകാനുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ കൊമ്പൊടിഞ്ഞാൽ ആ ഭാഗത്തേക്ക് എത്തിയേ. കുറേ ചേച്ചിമാരൊക്കെ പണിയും കഴിഞ്ഞ് പോകുന്നുണ്ട്. ഇനി ചുറ്റോട് ചുറ്റും നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകൾ. ഇതൊരു കടയായിരുന്നു കേട്ടോ, വീടും കടയും കൂടെ. ഇതാണ് കൊമ്പൊടിഞ്ഞാൽ എന്ന് പറഞ്ഞൊരു സിറ്റി. ഇവിടുന്ന് നമുക്ക് നേരെ പോകണം. അവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ടേ. ഇവിടുന്ന് വീണ്ടും നമ്മളിതാ ഈ വലത്ത് വശത്തോട്ട് കിടക്കുന്ന വഴിക്കാണ് പോകുന്നത്. ഇവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പണിക്കൻകുടി, കട്ടപ്പന എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. തേക്കടി.
ഇവിടുന്ന് അങ്ങോട്ട് ഇനി നല്ല ഇറക്കമാണേ. ഇതാ ഇവിടെ ഒരു പള്ളി, വീണ്ടും ഒരു പള്ളി കണ്ടു. ഇപ്പം നമ്മൾ പണിക്കൻകുടി സിറ്റിയിലേക്ക് ഏകദേശം എത്തിക്കഴിഞ്ഞു കേട്ടോ. ഇവിടെ വന്നപ്പോൾ ബോർഡ് വെച്ചിരിക്കുന്നുണ്ടോ, നെടുങ്കണ്ടം, കമ്പിളികണ്ടം, മുരിക്കാശ്ശേരി. നമുക്ക് നെടുങ്കണ്ടം റൂട്ടിലാണ് പോകേണ്ടത്. പണിക്കൻകുടി സിറ്റി വലിയ കുഴപ്പമില്ലാത്തൊരു ചെറിയ സിറ്റിയൊക്കെയാണ്. എല്ലാം കാർഷിക മേഖലയാണ് ഇവിടെ എല്ലാം. മറ്റു വരുമാനങ്ങൾ ഇവിടെ കുറവാണേ, എല്ലാം കൃഷിക്കാരാണ്. പണിക്കൻകുടി സിറ്റിയുടെ മറ്റൊരു ഭാഗം കൂടെ നമുക്കിവിടെ കാണാം. ഇതിൻ്റെ അപ്പുറത്ത് ചെന്നിട്ട് പറ സിറ്റി എന്ന് പറഞ്ഞൊരു സിറ്റിയുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ തിരിഞ്ഞു പോകുന്നത് കേട്ടോ. ഇത് പണിക്കൻകുടിയിലെ സ്കൂളാണ്. നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു സ്കൂളാണിത്. ഗവൺമെൻറ് സ്കൂളാണെങ്കിലും government H S S Panikkankudi. ഇവിടുന്നാണ് നമ്മൾ വലത്തേക്ക് തിരിഞ്ഞ് ഇറങ്ങി പോകേണ്ടത്, കട്ടപ്പന ഇരട്ടയാർ റൂട്ടിലേക്ക്. അത് നെടുങ്കണ്ടം പോകുന്ന വഴി. അപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടം കൊണ്ടൊക്കെ നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ ഞാൻ വീണ്ടും വരാം, ഗ്രാമക്കാഴ്ചകളൊക്കെ ആയി.